Thalanad Properties പുതിയ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 46 ഏക്കർ rubber തോട്ടത്തിന്റെ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ ബദിയടുക്ക പഞ്ചായത്തിൽ ബദിയടുക്ക ടൗണിൽ നിന്നും 5 കിലോമീറ്റർ മാറി കാസർഗോഡ് പുത്തൂർ സ്റ്റേറ്റ് ഹൈവേ നിന്ന് 1.5 കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലമുള്ളത്. രണ്ടു പേരുടെ ഉടമസ്ഥതയിലാണ് ഈ തോട്ടമുള്ളത്. 10 ഏക്കർ സ്ഥലം ഒരാളുടെ ഉടമസ്ഥതയിലും 36 ഏക്കർ മറ്റൊരാളുടെ ഉടമസ്ഥതയിലുമാണുള്ളത്. 10 ഏക്കർ തോട്ടത്തിൽ 1800ഓളം rubber മരങ്ങളാണുള്ളത്. ഇവ A side B side tapping കഴിഞ്ഞവയാണ്. 80% ലെവലായ ഈ സ്ഥലത്ത് മിഷ്യംപുര, പുകപ്പുര എന്നിവയുടെ സൗകര്യവുമുണ്ട്. ചെറിയ ഒരു താമസ സൗകര്യവും ഉണ്ട്. ഈ 10 ഏക്കർ തോട്ടത്തിന് ഉടമസ്ഥൻ ഏക്കറിന് 15 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. 36 ഏക്കർ തോട്ടത്തിൽ 6500ഓളം rubber മരങ്ങളാണുള്ളത്. ഇത് 3 ടൈപ്പ് മരങ്ങളാണ് ഈ തോട്ടത്തിൽ വളരുന്നത്. ചിലത് ഒരു സൈഡ് തീർന്നതും ചിലത് ടാപ്പിങ് തുടങ്ങി അധികം ആവാത്തതും പിന്നെയുള്ളത് പുതിയതായി തെളിച്ചതുമാണ്. എല്ലാ മരങ്ങളും 105 ഇനത്തിൽപ്പെട്ടവയുമാണ്. തോട്ടത്തിന്റെ ചില ഭാഗത്ത് ചെറിയ ചെരിവുണ്ട്. എല്ലാ ഭാഗത്തും വാഹനങ്ങൾ എത്തുന്നതാണ്. ടാറിംഗ് റോഡ് ചേർന്ന് തന്നെയാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഈ തോട്ടത്തിൽ 50ഓളം തെങ്ങുകളും ഉണ്ട്. പഴയ ഒരു വീടും ഇതിലുണ്ട്. മിഷ്യംപുര, പുകപ്പുര എന്നീ സൗകര്യങ്ങൾ ഇതിലില്ല. ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ഏക്കറിന് 13 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. രണ്ട് തോട്ടത്തിലും വെള്ളത്തിന്റെ സൗകര്യമുണ്ട്. തോട്ടങ്ങൾ രണ്ടും ചേർന്നു തന്നെയാണ് കിടക്കുന്നതും. ബദിയടുക്ക ടൗണുമായി 5 കിലോമീറ്റർ ദൂരവും ഉക്കിനടുക്ക മെഡിക്കൽ കോളേജുമായി 7 കിലോമീറ്റർ ദൂരവും കാസർഗോഡ് ടൗണുമായി 23 കിലോമീറ്റർ ദൂരവുമാണ് ഉള്ളത്.
ഏത് തരം കൃഷിക്കും അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. അതുപോലെ തന്നെ പശു, ആട്, കോഴി തുടങ്ങിയ ഫാമുകൾക്കും അനുയോജ്യമായ സ്ഥലവുമാണിത്. തോട്ടത്തിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾക്കായി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി രേഖപ്പെടുത്താനും മറക്കരുതേ. അതോടൊപ്പം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ സപ്പോർട്ടിനും സഹകരണത്തിനും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും തലനാട് പ്രോപ്പർട്ടീസിൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.